തുടക്കത്തിൽ കുതിപ്പ് കാണിച്ച കോൺഗ്രസ് ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുകയാണ്. ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. പ്രവചനം മാറിമറിയാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. haryana യിൽ ചിത്രം മൊത്തത്തിൽ മാറുന്ന അവസ്ഥയാണ്. ലീഡ് നില ഉയർത്തി ബി ജെ പി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. തുടക്കത്തിൽ നല്ല രീതിയിൽ തന്നെ ലീഡ് ചെയ്ത് കോൺഗ്രസ് മുന്നിലെത്തിയ അവസ്ഥയായിരുന്നു. haryana യിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴാണ് വമ്പൻ ട്വിസ്റ്റ് വന്നത്. ബി ജെ പി മുന്നിലേക്ക് എത്തുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാകുന്നത്. നിലവിൽ haryana യിൽ ബി ജെ പി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഈ നില ഇനിയും മാറിമറിഞ്ഞേക്കാം. കോൺഗ്രസും തൊട്ടു പിന്നിലുണ്ട്. രണ്ടാം റൗണ്ടിലേക്കാണ് വോട്ടെണ്ണൽ കടന്നിരിക്കുന്നത്. കോൺഗ്രസിന് അനായാസം ഭരണം കിട്ടില്ലെന്ന സൂചനകളാണ് ഇതോടെ പുറത്തുവരുന്നത്. അതേസമയം jammu kashmir ഇൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇന്ത്യ സഖ്യം ലീഡ് നേടിയിട്ടുണ്ട്. വൻ നേട്ടം സ്വന്തമാക്കി കുതിക്കുന്നത് നാഷണൽ കോൺഫറൻസ് ആണ്. കോൺഗ്രസ് എട്ട് സീറ്റുകളിലും ലീഡ് നേടിയിട്ടുണ്ട്. അതേസമയം jammu kashmir ഇലും ബി ജെ പി ഇതര സർക്കാരിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. രാവിലെ എട്ട് മണിക്ക് മുതൽ വോട്ടെണ്ണൽ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ വ്യക്തമായ സൂചനകൾ പുറത്തുവന്നു. കോൺഗ്രസ് haryana യിൽ മുന്നിട്ട് നിന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ പത്ത് മണിയോടെ ചിത്രം മാറിമറിയുന്ന അവസ്ഥയിലാണ്.